Hi dears, welcome back. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ എൻ്റെ ജോലികളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇന്നലെ തച്ച് മടക്കി വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്, മടക്കി വെച്ചിട്ടുള്ള ഗൈസ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇരുന്ന് മടക്കുന്നത്. ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇതിൻ്റെ കസ്റ്റമർ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ടോപ്പുകളാണ്. മെറ്റീരിയൽ അവർ തന്നെ കൊണ്ട് തന്നിട്ട് അങ്ങനെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം കോട്ടനാണ്, നല്ല രസമായിട്ടുള്ള ഒരു കോട്ടനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കോളർ വെച്ചിട്ടുള്ള ടൈപ്പാണ് നമ്മളിപ്പോൾ കാണിച്ചേക്കുന്നത്, ചെയ്തേക്കുന്നത്. പിന്നെ വരുന്നതൊക്കെ ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. അതിൽ ഇതേപോലെ ലെയർ ലെയറായിട്ടൊക്കെ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ പ്രോഡക്റ്റുകൾ മോഡൽ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കും, അതായത് വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ കേട്ടോ. അല്ലാണ്ട് ഇതേപോലെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ട് മോഡൽസ് പറയുന്ന അനുസരിച്ചിട്ടും ചെയ്ത് കൊടുക്കും കേട്ടോ. അതായത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് എന്നർത്ഥം. അപ്പോൾ ഇത് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടുക്കി പറക്കി ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നോർമൽ ടോപ്പാണ് കേട്ടോ, ഫുൾ സ്ലീവ് വരുന്ന നോർമൽ ടോപ്പാണ്. ഇതും രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കാഷ്വൽ വെയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോളേജിലും സ്കൂളിലും ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്ക് എത്ര ഡ്രസ്സുണ്ടെങ്കിലും മതിയാവില്ലല്ലേ. അപ്പോൾ അതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സാണ് കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇതാണ്. എൻ്റെ സ്ലീവ് നല്ല രസമുണ്ടായിരുന്നു, അതായത് ഒരു ഞൊറിവൊക്കെ കൊടുത്തിട്ടുള്ള. ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇരിക്കട്ടെ ഒരു പുകഴ്ത്തൽ എനിക്ക്. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ടുള്ളത് അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ടാണിത്. നമ്മുടെ മിഷൻ ഓയിലാണ് കേട്ടോ. എൻ്റെ സ്റ്റെയർ കേസ് എല്ലാം കുളമായിട്ട് കിടക്കുകയാണ്. കുറേ മെറ്റീരിയൽസ് എടുത്ത് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ബോക്സ് എനിക്കൊന്ന് അടുക്കി പറക്കാനായിട്ടുണ്ടായിരുന്നു, ലേസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നല്ലൊരു ലേസാണ്, വാങ്ങിച്ചിട്ട് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ ഉപയോഗം വന്നിട്ടില്ലാത്തൊരു ലേസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ്, അത്യാവശ്യം വിലയുള്ളൊരു ടൈപ്പ് ലേസാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പരിപാടി നോക്കണം ഇൻഷാല്ല. ഇതും നല്ലൊരു ലേസാണ്, ചെറിയ ലേസാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ നിളക്ക് എടുത്തിട്ട് കുരുങ്ങി കിടക്കുവാണ്, വലിച്ചു വാരിയ പോലെ ആയിപ്പോയി. ആ ഒരു കെട്ടിലിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യമായിട്ട് എടുത്തിട്ട് പിന്നെ ഇങ്ങനെ കൊണ്ടു നോക്കുമ്പോൾ ഇതേപോലെ ആവും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സാധനം എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ വലിച്ചു വാരിയ പോലെ ആവും. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഒതുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സത്യത്തിൽ എനിക്കൊരു സീക്വൻസ് വേണമായിരുന്നു, അത് തപ്പി ഇറങ്ങിയതാണ്. ഒന്ന് തപ്പുമ്പോഴാണല്ലോ നമ്മൾ അടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് പോകുന്നത്.
അപ്പോൾ ഈ ഒരു കുട്ടി ബോക്സിൻ്റെ അടുത്ത് കുറേ സാധനങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു വള ഊരിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വള ഇട്ടിട്ട് അടുത്ത് സംസാരിക്കാം. ഇത് കണ്ടോ, ഹെയർ അക്സറീസ് ചെയ്യാൻ പറ്റിയിട്ട്, അതായത് ക്രഞ്ചീസ് ചെയ്യാൻ പറ്റുന്ന എലാസ്റ്റിക്കാണ്. നല്ല എലാസ്റ്റിക്കാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല എലാസ്റ്റിക്കാണ്. ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നത് ഭയങ്കര ഹാർഡായിരുന്നു. ഇത് നല്ല എലാസ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ദേ ഇതേപോലെ ഇത് ശരിക്കും മാലയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. നമുക്ക് മാലയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനിത് യൂസ് ചെയ്യുന്നത് നമ്മൾ ഹെയർ അക്സറീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കൈച്ചെയിന് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽ ബീഡ്സാണിത്. നല്ല രസമാണ് കേട്ടോ. ഗോൾഡല്ല കേട്ടോ, ഒരു ആൻറ്റിക് കളറും പിന്നെ ഒരു സിൽവർ കളറും. പിന്നെ ഇത് നമ്മുടെ നോർമൽ ബീഡ്സ്. ഇതെല്ലാം hair accessories with jewellery making ചെയ്യുമ്പോൾ യൂസ് ചെയ്യും. പക്ഷേ ഇതെല്ലാം മാലയായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലാട്ടോ ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ ദേ ഇത് ഒരു സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ബോയിൽ ബോ ചെയ്തെടുത്തേക്കുന്നതോ, അതെ ബോയിൽ ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇതും ഒരു ടൈപ്പ് ഓഫ് ലേസാണ്. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ ഈ ലേസാട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ കുറേ ബീഡ്സ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ സർദോസി ചെയ്യുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ കുറേ ക്രിസ്റ്റൽ ബീഡ്സ് അല്ലല്ലോ, കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഒരു കുഞ്ഞ് ബോക്സ് ആണെങ്കിലും ഒരു ലോഡ് സാധനങ്ങൾ അതിൻ്റെ അകത്ത് നുള്ളിപ്പുറക്കുവാണെങ്കിൽ കിട്ടും കേട്ടോ. കുറേ രൂപയുടെ സാധനങ്ങൾ അതിൽ കിടപ്പുണ്ട്. നമ്മൾ ഈ ഒരു ഹെയർ അക്സസറീസും stitching ഉം എല്ലാം കൂടി സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് കുറേ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരിക്കും. അതെല്ലാം കൂടി പല സ്ഥലങ്ങളിലായിട്ട് പലപ്പോഴായിട്ടായി പോകും കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ എടുത്തിട്ട് വെക്കുമ്പോഴത്തേക്കും പല സാധനങ്ങളും കാണാണ്ട് പോകും. ഇതിൻ്റെ ഒരു സിൽവർ കളർ സീക്വൻസാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്, അത് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കൈച്ചേനൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് സാധനങ്ങളാണ്. അതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ മെറ്റീരിയൽസൊക്കെ കുറവാണ്. ഇനി അടുത്തതൊക്കെ നമുക്ക് സ്റ്റോക്ക് വരണം. ഇത് കണ്ടോ പിപ്സ്. ഇത് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കൈ കഴുകാൻ വന്നപ്പോഴാണ് പാവെൻ്റെ ചെടി വാടി തളർന്ന് നിൽക്കുന്നുണ്ടത്. എന്നാൽ പിന്നെ അതിനും കുറച്ച് വെള്ളം കൊടുത്തേക്കാം, ഒരു നല്ല പ്രവൃത്തിയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ ആയിട്ട് അതവിടെ നിൽക്കുക കേട്ടോ. നല്ല ചെടിയാണേ. ഇനി നേരെ നമുക്ക് അടുക്കളയിലോട്ട് കയറാം. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ചിക്കൻ കറി വെച്ചതിൻ്റെ ഉള്ളിത്തോലി അതെ, ആ സംഭവങ്ങൾ എടുത്തു വെച്ചേക്കുന്നത് നമ്മുടെ കൃഷിക്കിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര മാരക കൃഷിയൊന്നുമല്ല, ഇഞ്ചിക്കും ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരി അടുപ്പത്തിട്ടിട്ട് ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കി ഇരിപ്പുണ്ട്, ഇന്നലത്തെ മീൻ കറിയുടെയും കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് അടുക്കളയിൽ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. പകരം എനിക്ക് അത്യാവശ്യം വേറെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കളയിൽ അധികം ജോലി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഫ്രീ ആവും കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോയിട്ട് അടുത്ത പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഇക്ക ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ ഉള്ളത് കൊണ്ട് പോകാമെന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലോട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അരിയും കൂടെ ഇട്ടിട്ട് പോയിട്ട് അടുത്ത പരിപാടി നോക്കാം. അതാണ് ഇന്നത്തെ പരിപാടി. ഈ ഒരു സാധനം തന്നെ ആയിരിക്കുമല്ലേ മിക്ക വീട്ടിലും നാഴിയായിട്ട് യൂസ് ചെയ്യുന്നത്, മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന്. ഇത് നമ്മുടെ പാലുകാച്ചിന് വാങ്ങിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ടിന്ന്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ അരി അളന്നെടുത്ത് കഴുകി അടുപ്പത്തിടാം. ഇരുമ്പ് ചട്ടിയിലാണോ അരി കഴുകുന്നതെന്നും ചോദിക്കരുത് കേട്ടോ. ഞാൻ കൈ കിട്ടുന്ന പാത്രത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഗൈസ്. വീട്ടിലും ഉമ്മച്ചിയുടെ എനിക്ക് ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കുന്ന ഇതിനാണ് കേട്ടോ. ഉമ്മക്കൊക്കെ എല്ലാത്തിനും ഓരോന്നിനും ഓരോ പാത്രം അങ്ങനെ പേരെഴുതി വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെയൊന്നുമില്ല. ഞാനിപ്പം കിട്ടുന്ന പാത്രത്തിൽ ചെയ്യാറുണ്ട്, അതിന് എനിക്കിട്ട് കിട്ടാറുമുണ്ട് ഗൈസ്. ഇനി അടുത്തത് നമ്മൾ കിടന്ന സ്ഥലമൊന്ന് നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. ഇത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ രാവിലെ മടക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ തയ്ച്ചത് എടുക്കാൻ വരും എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു, അതിനും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. പിന്നെ ഇന്ന് പിള്ളേർക്ക് സ്കൂളുള്ള ദിവസമായിരുന്നു, അവർ സ്കൂളിൽ പോയി, എക്സാമാണ് കേട്ടോ. ഇനി ഒരു പരീക്ഷയും കൂടെ ഉള്ളൂ, അപ്പോഴേക്കും അവർ എക്സാം പാസ്സാവും ഗൈസ്. അങ്ങനെ ഇതൊക്കെ മടക്കി വെച്ചിട്ട് വേണം ഇനി അടുത്ത ഒരു പരിപാടിക്ക് പോകാൻ. നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ സംഭവങ്ങളൊക്കെ രാവിലെ ഉള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു ഓർഡറും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്ത് വെക്കണം. കയ്യോടെ പാക്ക് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ കൊടുത്തുവിടൽ നടക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് മടക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അടുത്തത് ആ ഒരു സംഭവം അങ്ങ് ചെയ്യാമെന്നുള്ള കാര്യം. അപ്പോൾ എൻ്റെ ബാഗ് രാവിലെ ഫീസ് കൊടുക്കാൻ എടുത്തിട്ട് അവിടെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് എടുത്തു വെച്ചു. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കതവും ഒന്ന് അടച്ചിട്ട് ഇറങ്ങി. അപ്പോഴേക്കും നമ്മുടെ അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി നേരെ എടുത്ത് നമുക്ക് ഇതിലോട്ട് വെക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാമല്ലോ. എല്ലാം ഇങ്ങനെ ഓട്ടത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെ പരിപാടിയല്ലേ രാവിലെ എഴുന്നേറ്റാ ചെയ്യാനുള്ളത്. അപ്പം നേരെ വന്ന് ഞാൻ ദേ എൻ്റെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പാക്ക് ചെയ്താൽ മതി. ഇതിൻ്റെ അകത്ത് സാറ്റിൻ്റെ റിബൺ, ഹെയർ ബോ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഹെയർ അക്സറീസ് ചെയ്യാനുള്ളതും അതുപോലെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബീഡ്സും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് എന്താണ് കൂടുതലും കൈ ചെയിനും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി കവറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് പാക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് നൈസായിട്ടുള്ള നമ്മുടെ സാറ്റിൻ്റെ ബോയല്ലല്ലോ അത്, പ്ലാസ്റ്റിക് ബോയും പിന്നെ അതേ തിന്നായിട്ട് ബീഡ്സ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോ, പിന്നെ ഈ ഒരു ബോ. കുറച്ച് കുറച്ച് ഐറ്റംസാണ് ഞാനിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം കുറേ ആയിട്ട് തീർന്നിരുന്നതാണ്. പിന്നെ ദേ പിപ്സ്, അങ്ങനെ കുറേ കുറച്ച് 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 ഐറ്റംസ്. ആദ്യമായിട്ടൊക്കെ ഹെയർ അക്സസറീസ് ചെയ്ത് നോക്കണം, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാ ചെയ്ത് പഠിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കിറ്റൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. ഇത് ഇത്രയും ഇപ്പം 500 രൂപയ്ക്കൊന്നും എടുക്കണ്ട, ചെറുതായിട്ട് മതി ചെയ്ത് നോക്കാനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു 250 രൂപയ്ക്കും ഒക്കെ നമുക്ക് കിറ്റുകൾ എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇതൊക്കെ വെച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനത്തെ മോഡൽസാണ് എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് പഴയ വീഡിയോസ് നോക്കാം കേട്ടോ. ഒരു വർഷമൊക്കെ മുന്നേ ഉള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ മോഡൽസ് കിട്ടും കേട്ടോ. അത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് പുറത്തൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അഡ്രസ്സ് എഴുതിയതും കൂടി വെക്കാം. എന്നിട്ട് നമുക്കിതിനെ പാക്ക് ചെയ്തെടുക്കാം. ഞാൻ അന്ന് തുടങ്ങിയ സമയം മുതലേ ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ഒന്നുകിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് പാക്ക് ചെയ്യും, ഇല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ ക്യാൻവാസ് വാങ്ങിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ ആ ക്യാൻവാസ് വെച്ചിട്ടായിരിക്കും നമ്മൾ സാധനങ്ങൾ കവർ ചെയ്തിട്ട് ഇങ്ങനെ അയക്കുന്നത് കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് അയക്കാറ്. അന്ന് മുതലേ ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് കേട്ടോ അയക്കുന്നത്. കാരണം അതാകുമ്പോൾ ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മറ്റുള്ളവർക്ക് എളുപ്പമായിരിക്കും. കൊറിയർ അയക്കുമ്പോൾ പിന്നെ പോയി എടുക്കുന്നൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നേരെ വന്നിട്ടുള്ളത് ഈ നമ്മുടെ സ്റ്റിച്ചിങ്ങിലോട്ടാണ്. ഈ ഒരു മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയലായിരുന്നു കേട്ടോ. ഇനി ഇതിന് ഒരു ടോപ്പും ചെയ്യാനുള്ള തുണിയും കൂടിയേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം. നല്ല രസമുള്ള മെറ്റീരിയലായിരുന്നേ. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, കോട്ട് സെറ്റാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ കോട്ട് സെറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു മോഡേൺ എന്തെങ്കിലും ഒരു വെസ്റ്റേൺ ടോപ്പ് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു മെറ്റീരിയലും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിന് രണ്ടിനും ഉള്ള ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെട്ടി വെച്ചിട്ട് അടുത്ത പരിപാടിക്ക് നോക്കാമെന്ന് വിചാരിച്ചേട്ടോ. നമ്മളിപ്പം നേരത്തെ ഒരു കുറച്ച് ടോപ്പുകൾ കാണിച്ചില്ലേ, അതേ ആൾ തന്നെയാണ് ഇതിൻ്റെ ഒരു വെസ്റ്റേൺ ടോപ്പും എടുത്തേക്കുന്നത് കേട്ടോ. അതൊക്കെ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ കുട്ടി മണീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കട്ട് ചെയ്ത സംഭവം സ്റ്റിച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അവരെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർ ഉച്ച വരെ ഉണ്ടായിരുന്നു. എന്നും വരുന്നതിനെക്കാട്ടി കുറച്ച് നേരത്തെ കേട്ടോ രണ്ടുപേരും വന്നേക്കുന്നത്. അപ്പോൾ വന്ന് കയറി അപ്പം തുടങ്ങും കേട്ടോ എക്സാമിനെ കുറിച്ച്, ഇതാണ് ഇതതാണ്, ഇതെഴുതിയില്ല, ഇതെഴുതിയത് തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അന്നമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കേട്ടു. എന്നിട്ട് പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ഇനി അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്. അപ്പോൾ അവർക്കവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് നിന്നപ്പോൾ തന്നെ ഞാൻ തച്ച് വെച്ച തുണിയെടുക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ വന്നപ്പോൾ ആളുടെ കയ്യിൽ ദേ ഇത്രയും തുണികൾ വീണ്ടും ഉണ്ടായിരുന്നു കേട്ടോ, അടുത്ത സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ തുണികളൊന്ന് കാണിച്ചു തരാം. ദേ നല്ല രസമുള്ള ഒരു ബനിയൻ ക്ലോത്താണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മാഷാ അത് സാരിയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ ഇത് ഒരു കോട്ട് സെറ്റൊക്കെ നമുക്ക് ചെയ്താൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ഒരു മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറയുന്നത് നമുക്കിത് കയ്യോടെ കവറിലിട്ട് വയ്ക്കാം അല്ലേ. ആ കവറിലെല്ലാം ലൈനിങ് ആണ് കേട്ടോ. ഇതൊരു ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്. നല്ല രസമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് കേട്ടോ. നമ്മൾ ചെറുപയർ പച്ചയെന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. അതിൽ നല്ല കുഞ്ഞു പ്രിൻ്റ് വരുന്ന നല്ല രസമായിട്ടുള്ളൊരു മെറ്റീരിയൽ. ഇത് വീണ്ടും എഗെയിൻ ഒരു ഷിഫോണിൻ്റെ നല്ല രസമായിട്ടോ, നല്ല എന്താ പറയുക, സോഫ്റ്റായിട്ടിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു മെറ്റീരിയൽ. പിന്നെ അതേ ഈ ഒരു ടൈപ്പ് സാരിയൊക്കെ പോലെ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പൊതുവേ ഈ ഒരു മെറ്റീരിയലിനോട് എനിക്ക് അധികം താല്പര്യമില്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ അത്. പിന്നെ അതേ ഇത് കണ്ടോ, രണ്ട് വശവും സ്കാലപ്പൊക്കെ ചെയ്ത് ഷോള് പോലെ ഇരിക്കുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ജോർജറ്റാണ്, അതിൻ്റെ അകത്ത് ത്രെഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഒരു സാരിയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. ഇത് ഒരു ബ്രിക്ക് ഓറഞ്ചാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കളർ. ഇതുവരെ എനിക്ക് ഈ ഒരു കളർ ഡ്രസ്സില്ല. ഇത് കണ്ടപ്പോൾ ഞാൻ ഷോളൊക്കെ ഇട്ടൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇൻഷാല്ലാ ഇനി ആ ഒരു കളർ ഡ്രസ്സ് എടുക്കണം. ഇത് പിന്നെ ഒരു റെഡ് കളർ അജ്രക് മെറ്റീരിയലാണ്.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ബ്ലൂ കളർ ഷോളാണ് കേട്ടോ. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ പകലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.